നമ്മൾ അനുസ്മരിക്കേണ്ടത്. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം, അവിടുത്തെ മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാം, മഹദി ഹാജർ റളിയല്ലാഹു അൻഹ, ഇവരുടെ ജീവിത ചരിത്രം വളരെ ത്യാഗോജ്ജലമായ സംഭവ വികാസങ്ങളാണ് അവരുടെ ജീവിതത്തിലുടനീളം ഉണ്ടായത്. അങ്ങേയറ്റം കടുത്ത പരീക്ഷണങ്ങൾക്കൊടുവിൽ വലിയ വിജയം കൈവരിക്കാൻ സാധിച്ച ആ സംഭവങ്ങൾ നമുക്ക് പാഠമാണ്. നമ്മുടെ ജീവിതത്തിൽ ഇന്ന് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, മുസ്ലിം സമുദായം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, നമ്മുടെ നാട്ടിൽ തന്നെ പല നിലക്കും നമ്മൾ ആക്രമിക്കപ്പെടുകയാണ്. ഈ ആക്രമിക്കപ്പെടുമ്പോഴെല്ലാം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം എന്താണോ കൈക്കൊണ്ടത്, ആ ഒരു അർപ്പണബോധം അത് നമ്മളും കൈക്കൊള്ളുകയാണെങ്കിൽ തീർച്ചയായും ഈദ് എന്ന് പറഞ്ഞാൽ ആവർത്തനം എന്നാണ്, ആവർത്തിച്ചു വരുന്നത്. ആ ഒരു തനി ആവർത്തനം നമുക്കും ആസ്വദിക്കാൻ കഴിയും. നമ്രൂദിന്റെ കത്തിയാളുന്ന തീക്കുണ്ടാരത്തിലേക്ക് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ വലിച്ചെറിഞ്ഞപ്പോ ജിബ്രീൽ അലൈഹിസ്സലാം രക്ഷപ്പെടുത്താൻ വേണ്ടി വന്നപ്പോൾ ജിബ്രീലിനോട് പറഞ്ഞത് ഹസ്ബിയല്ലാഹ്, എനിക്കെന്റെ റബ്ബ് മതി എന്നാണ്. ആലോചിച്ചു നോക്കണം, ആ സമയത്ത് ആരെങ്കിലും ഒരാൾ സഹായിക്കാൻ വന്നാൽ നമ്മൾ വളരെ സന്തോഷിച്ച് ആ സഹായം സ്വീകരിക്കും. എന്നാൽ അവിടെയും എനിക്ക് എന്റെ അള്ളാഹ് മതി, എന്റെ റബ്ബ് മതി, നിങ്ങളുടെ സഹായം ആവശ്യമില്ല എന്ന അർത്ഥത്തിൽ ഹസ്ബിയല്ലാഹ് എന്ന് പറഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ വലിയ വലിയ പ്രയാസങ്ങളും ത്യാഗങ്ങളും ഇന്ന് നമുക്ക് നേരിടേണ്ടതുണ്ട്. അവിടേക്ക് നമ്മൾ കൈക്കൊള്ളേണ്ടത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ ഒക്കെ ആ ത്യാഗോജ്വലമായ ആ ഒരു ജീവിത ശൈലിയും മാതൃകയുമാണ്. ആകത്തുക അവരുടെ ജീവിതത്തിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ അള്ളാഹുവിന് വേണ്ടി നമ്മൾ ആയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത്ഭുതകരമായ രീതിയിൽ നമുക്ക് വേണ്ടിയും ആകും എന്നുള്ളതാണ്. അത് മാത്രമാണ് അവിടുത്തെ ജീവിതം. ഒറ്റ നോട്ടത്തിൽ നമ്മൾ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അതാണ്. അള്ളാഹുവിന് വേണ്ടി നമ്മളായാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും നമുക്ക് സാധിക്കൂല, നമ്മൾ പെട്ടുപോയി, എല്ലാ കവാടങ്ങളും അടഞ്ഞു എന്ന് വിചാരിക്കുന്ന ഘട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത്ഭുതകരമായ രീതിയിൽ നമുക്ക് ആയിത്തീരും എന്നുള്ളതാണ്. നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇറാഖിലെ ഊർ എന്ന പട്ടണത്തിലാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ജനിച്ചു വളർന്നത്. ചെറുപ്പത്തിൽ തന്നെ തൗഹീദ് മനസ്സിലാക്കി കുടുംബത്തെയും നാട്ടുകാരെയും ഒക്കെ തൗഹീദിലേക്ക് ക്ഷണിച്ചു എന്ന കുറ്റമാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ചെയ്തത്. അതിന്റെ പേരിലാണ് രക്ഷിതാവ്, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ രക്ഷിതാവ്, ബിംബാരാധകനായ രക്ഷിതാവ് പറഞ്ഞത്, നിന്നെ ഇതിൽ നിന്ന് പിന്തിരിഞ്ഞിട്ടില്ലെങ്കിൽ എറിഞ്ഞു കൊല്ലും, നാട് കടത്തും എന്നൊക്കെ പറഞ്ഞതായിട്ട് ഖുർആൻ നമ്മളോട് പറയുന്നത്. അവിടെ നിന്നാണ് ഇതിന്റെയൊക്കെ തുടക്കം.
ഒരിക്കലും അള്ളാഹുവിനോടുള്ള അചഞ്ചലമായ വിശ്വാസം ഈ ഒരു ഭീഷണിപ്പെടുത്തലിലൊന്നും ഒലിച്ചു പോയില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ അവിടെ നിന്ന് മിസ്രിലേക്ക് പുറപ്പെട്ട് മിസ്രിൽ വെച്ച് അവിടുത്തെ രാജാവ്, സ്ത്രീലമ്പടനായ രാജാവ് അവിടുത്തെ പത്നി സാറാ ബീവിയെ ആവശ്യപ്പെട്ടു. ആ പരീക്ഷണത്തിലും അള്ളാഹുവിന്റെ അത്ഭുതകരമായ ഇടപെടലുണ്ടായി. സാറാ ബീവിയെ ഒന്ന് സ്പർശിക്കാൻ പോലും ആ രാജാവിന് കഴിഞ്ഞില്ല. ഫറോവമാരുടെ ആദ്യകാല ഫറോവമാരുടെ കൂട്ടത്തിൽപ്പെട്ട രാജാവായിരുന്നു സിനാൻ ഇബ്നു അൽവാൻ എന്നു പേരുള്ള രാജാവ്, ക്രൂരനായ രാജാവ്. ഒരിക്കലും അയാൾക്കൊന്ന് സ്പർശിക്കാൻ പോലും കഴിഞ്ഞില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹദിയെ കാത്തു. തൊടാൻ ചെല്ലുന്ന സമയത്ത് വിറയൽ വന്ന് അവിടെ ബോധം കെട്ട് വീഴുന്ന ഒരു അവസ്ഥ അള്ളാഹു തആല ആ മനുഷ്യന് വരുത്തി. പല പ്രാവശ്യം ശ്രമിച്ചിട്ടൊന്നും തൊടാൻ പോലും കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആരാരുമില്ലാത്ത മരുഭൂമിയിൽ മക്കയിൽ ഒരു മനുഷ്യ കുഞ്ഞു പോലുമില്ലാത്ത, ഒരു പച്ചപ്പ് പോലുമില്ലാത്ത, ഒരു തുള്ളി വെള്ളം പോലുമില്ലാത്ത ആ മരുഭൂമിയിൽ ഈ കുഞ്ഞിനെയും ഹാജർ ബീവിയെയും കൊണ്ടുപോയി ആക്കി. അവിടെ ഒരിക്കലും വറ്റാത്ത സംസം വെള്ളം ഉണ്ടായ ഒരു ചരിത്രം നമുക്കറിയാം. ആ ഒരു പരീക്ഷണത്തിലും നമ്മളാണെങ്കിൽ മുതിരുമോ? ഉറപ്പായിട്ടും നമ്മൾ അവിടെ വെച്ച് മരണപ്പെടുമെന്നാണ്, എന്റെ കുട്ടിയും എന്റെ ഭാര്യയും മരണപ്പെടുമെന്നാണ് നമ്മളൊക്കെ വിചാരിക്കുക. ഒരിക്കലും കഴിയില്ല. എല്ലാ വാതിലുകളും കൊട്ടിയടക്കപ്പെട്ട് നമുക്കറിയാം, ആ ചരിത്രം വിശദീകരിക്കുന്നില്ല. അവിടെ വെച്ച് സംസം നൽകി അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ചു. ആ സംസം വെള്ളം ഇന്നും നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാം ഏകദേശം ഓടിപ്പാഞ്ഞ് നടക്കുന്ന, കൂടെ ഓടിപ്പാഞ്ഞ് നടക്കുന്ന സമയത്ത് ഏകദേശം മുഫസ്സിരിങ്ങൾ പറയുന്നത് പതിമൂന്ന് വയസ്സ്. ആ സമയമായപ്പോ അറുക്കാൻ വേണ്ടി സ്വപ്നത്തിൽ കാണിച്ചു ഈ വിഷയം ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞപ്പോ അവിടുന്ന് പറഞ്ഞത് ഉപ്പാനോട് കൽപ്പിച്ചത് ഉപ്പ ചെയ്തോ എന്നാണ്. ഈ പ്രായത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കണം. അങ്ങനെ ആ സമയത്ത് ഇബ്ലീസ് തന്റെ അനുയായികളായ ഇബ്ലീസിനെ ഇബ്ലീസ് ശൈത്താന്മാരോട് പറയുന്നുണ്ട്, ഈ ഒരു ഘട്ടത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ പിടിച്ചു കെട്ടാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഒരു കാലത്തും കഴിയൂല. കാരണം അങ്ങനെയുള്ള ഒരു ഘട്ടമാണ്. കാരണം എൺപത്തിയാറ് വയസ്സോളം അല്ലെങ്കിൽ എൺപത്തി മൂന്ന് വയസ്സോളം ഒരു കുട്ടി പോലും ഇല്ലാതെ, ഒരു കുഞ്ഞു പോലും ഇല്ലാതെ അള്ളാഹുവിനോട് ഒരുപാട് കെഞ്ചി ഒരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടി, അള്ളാഹുവിന്റെ ദീനിലേക്ക് പ്രബോധനം നടത്താൻ, തൗഹീദ് പ്രചരിപ്പിക്കാൻ എന്റെ കൂട്ടായി ആരെങ്കിലും ഒരാളെ കിട്ടാൻ വേണ്ടി ആ പ്രായത്തിലാണ് ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെ നൽകുന്നത്. നമുക്കറിയാം, ഒരാൾ ഒരുപാട് ചികിത്സകൾ നടത്തിയിട്ട് അയാൾക്കൊരു കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ ആ കുട്ടിയോടുള്ള പെരുമാറ്റം എങ്ങനെയായിരിക്കുമെന്ന്. ഒരുപാട് ദാനശീലനായിരുന്നു. ഒരുപാട് ഒട്ടകങ്ങളെ അറുത്ത് അതിന്റെ മാംസം സാധുക്കളായ ആളുകൾക്ക് വിതരണം ചെയ്യുന്ന സ്വഭാവം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനുണ്ടായിരുന്നു. ആ ഘട്ടങ്ങളിൽ ആളുകളൊക്കെ അത്ഭുതപ്പെടുന്ന രീതിയിൽ സ്വതക്ക ചെയ്തിരുന്നു, ദാനം ചെയ്തിരുന്നു. ആ സമയത്ത് ജനങ്ങളുടെ അത്ഭുതം കണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഒരു വേള പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു മോൻ ജനിച്ച അതിനറുക്കാൻ പറഞ്ഞാൽ പോലും ഞാൻ അതിന് അറുത്തു കൊടുക്കുമെന്ന് ഒരു വാക്ക് പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് കുട്ടിയുണ്ടായി പതിമൂന്ന് വയസ്സായപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഒരു വാക്ക് പാലിക്കുമോ, ജനങ്ങളുടെ മുന്നിൽ അതൊന്ന് തെളിയിച്ചു കൊടുക്കണം എന്ന രീതിയിൽ ആ പരീക്ഷണ സ്വപ്നം കാണിച്ചു കൊടുക്കുന്നത്. മകനോട് ഈ വിഷയം പറഞ്ഞപ്പോ മകൻ അത് അനുസരിക്കുകയാണ് ചെയ്തത്. ഞാൻ ക്ഷമിച്ചു കൊള്ളാം, അങ്ങയോട് റബ്ബ് കൽപ്പിച്ചത് എന്താണെങ്കിൽ അത് ചെയ്തു കൊള്ളുക. ഈ സമയത്ത് ഇബ്ലീസും അവന്റെ അനുയായികളും അങ്ങേയറ്റം കഠിനമായി ശ്രമിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഈ പരീക്ഷണത്തിൽ ഇവരെ പരാജയപ്പെടുത്തണമെന്ന്. ആദ്യമായി ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ അടുത്ത് ചെന്ന് പറയുന്നുണ്ട്, അല്ല മനുഷ്യ, നിങ്ങൾക്ക് ആറ്റുനോറ്റ് കിട്ടിയ ഒരു കുഞ്ഞ്, ആ കുഞ്ഞിനെ നിങ്ങൾ അറുക്കുകയാണോ, നിങ്ങൾ കൊലപ്പെടുത്തുകയാണോ, എന്താണ് നിങ്ങൾക്ക് ഭ്രാന്തുണ്ടോ എന്നൊക്കെ പല നിലക്ക് പ്രകോപിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഇബ്ലീസിനെ ആട്ടിയോടിക്കുകയാണ് ചെയ്തത്. അവിടെ രക്ഷയില്ലെന്ന് കണ്ട് ഇബ്ലീസ് ഹാജർ ബീവിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അവിടെ ചെന്നുകൊണ്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ മോനെയും ഒരു കയറും കത്തിയും എടുത്തുകൊണ്ട് മലമുകളിലേക്ക് കയറിപ്പോയത് എന്തിനാണ് നിങ്ങളുടെ ഭർത്താവെന്നറിയുമോ? നിങ്ങൾക്കുണ്ടായ ആ കുഞ്ഞിനെ അറുക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ എന്താ വിചാരിച്ചത്? അങ്ങനെ എന്റെ ഭർത്താവ് എന്റെ മോനെ അറുക്കുകയോ? ഒരിക്കലും അത് ചെയ്യൂല. അപ്പൊ ഇബ്ലീസ് പറഞ്ഞു, ഇത് നിങ്ങളുടെ ഭർത്താവിന് അല്ലാഹു തആല കൽപ്പിച്ചിട്ടുണ്ട്, സ്വപ്നത്തിലൂടെ കാണിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പൊ ഹാജർ ബീവി പറഞ്ഞ വാക്കുണ്ട്, അള്ളാഹു കൽപ്പിച്ചിട്ടാണോ അങ്ങനെ പറയുന്നത്? ആ, അള്ളാഹു കൽപ്പിച്ചിട്ടാണെങ്കിൽ ചെയ്തോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല. അള്ളാഹു അങ്ങനെ കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്തോട്ടെ. എന്താണ് അങ്ങനെ പറയാൻ കാരണം? കാരണം മരുഭൂമിയിൽ ആരാരുമില്ലാത്ത മരുഭൂമിയിൽ സംസം ഉറവ പൊട്ടുന്നത് നേരിട്ട് കണ്ണുകൊണ്ട് കണ്ട ബീവിയാണ് ഹാജർ ബീവി. അള്ളാഹു ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അന്നൊരു ചോദ്യം ചോദിച്ചിരുന്നു, ഈ മകനെയും ഈ ഹാജർ ബീവിയും മരുഭൂമിയിലിട്ട് പോകുന്ന സമയത്ത് ഇബ്രാഹിം അലൈഹി സ്വലാം തിരിഞ്ഞു നോക്കാതെ നടക്കുമ്പോ, അല്ല നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്, എന്നെയും ഈ മോനെയും ഇവിടെ ബാക്കി നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത് ചോദിക്കുമ്പോ മറുപടിയില്ല. വീണ്ടും ചോദിച്ചു മറുപടിയില്ല. വീണ്ടും ചോദിച്ചു മറുപടിയില്ല. പിന്നീട് അവസാനമായി ഒരു ചോദ്യം ചോദിച്ചിരുന്നു, നിങ്ങളോട് നമ്മുടെ റബ്ബ് കൽപ്പിച്ചിട്ടാണോ ഇപ്രകാരം ചെയ്യുന്നത്? അപ്പൊ ഇബ്രാഹിം അലൈഹി ഇസ്ലാം തലയാട്ടി അതേ എന്ന് പറഞ്ഞു. അപ്പൊ ഹാജർ ബീവി മടങ്ങി വന്നു, എന്നാ പിന്നെ ഒരു കുഴപ്പമില്ല. അതിന് വ്യക്തമായ മറുപടി കൺകുളിർക്കെ കണ്ട ബീവിയാണ് ഹാജർ ബീവി. ആ ഹാജർ ബീവി അവിടെ വെച്ച് ഇബ്ലീസിനെ ആട്ടി പറഞ്ഞയക്കുകയാണ്, റബ്ബ് കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അറുത്തുകൊള്ളട്ടെ, എനിക്കൊരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞു. ഇബ്ലീസ് അവിടെയും പരാജയപ്പെട്ടു. അങ്ങനെ ഇബ്ലീസ് അടുത്തതായി ചെല്ലുന്നത് ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ അടുത്തേക്കാണ്. എന്നിട്ട് പറയുന്നു, മോനെ നീ എങ്ങോട്ടാണ് പോകുന്നതെന്നറിയുമോ? നിന്റെ ഉപ്പയുടെ കയ്യിൽ കത്തി കണ്ടില്ലേ, തിളങ്ങുന്ന കത്തി, നിന്റെ തോളിൽ ഉള്ള ആ കയറ് കണ്ടില്ലേ, ആ കയറ് കൊണ്ട് നിന്റെ കൈകാലുകൾ ബന്ധിച്ചുകൊണ്ട് നിന്നെ കിടത്തി നിന്നെ കഴുത്തറുക്കാനാണ് കൊണ്ടുപോകുന്നത്. നീ എന്താണ് വിചാരിച്ചത്? റബ്ബ് പറഞ്ഞു എന്ന പേര് പറഞ്ഞുകൊണ്ട് നിന്നെ അറുക്കാനാണ് കൊണ്ടുപോകുന്നത്. അപ്പൊ ഈ ഒരു വാക്ക് കേട്ടപ്പോ റബ്ബ് കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ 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 പിതാവ് എന്നെ അറുത്തുകൊള്ളട്ടെ, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അവിടെ ഇബ്ലീസിനെ പരാജയപ്പെടുത്തി എന്നുള്ളതാണ്. ഇതിന് നമുക്ക് സാധിക്കണം. പലപ്പോഴും നമ്മളൊക്കെ പല ഘട്ടങ്ങളിലും പതറിപ്പോകുന്നത് ഇബ്ലീസിന്റെ ഇത്തരം തോന്നിപ്പിക്കലുകളിൽ നിന്നാണ്, അവന്റെ ദുർബോധനങ്ങളിലാണ് നമ്മളൊക്കെ പലപ്പോഴും പെട്ടുപോകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്ലീസിന്റെ കെണിവലകളിൽ നമ്മെ നമ്മോട് ബന്ധപ്പെട്ട എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആ പരീക്ഷണത്തിലും പൂർണ്ണമായി വിജയിക്കുകയാണ്. കൊണ്ടുപോയി അറുക്കുന്നു. അറുത്തിട്ട് കത്തിക്കൊണ്ട് മുറിച്ചിട്ടും രണ്ടും മൂന്നും പ്രാവശ്യം മുറിച്ചിട്ടും മുറിയാത്ത അവസ്ഥ വരുന്നു. തൊട്ടടുത്തുള്ള പാറക്കഷ്ണത്തിൽ വെട്ടിയെന്നൊക്കെ ചരിത്രത്തിൽ കാണാൻ കഴിയും. ആ പാറക്കഷ്ണം മുറിഞ്ഞു, അത്രയും മൂർച്ചയേറിയ കത്തിയായിരുന്നു. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ സൃഷ്ടികളോട് അവൻ കൽപ്പിച്ചാൽ അത് ആ സൃഷ്ടികൾ അക്ഷരം പ്രതി അനുസരിക്കുമെന്നുള്ളതാണ്. ഒരു കത്തിയുടെ പണി, മൂർച്ചയുള്ള ഒരു കത്തിയുടെ പണി ഏതൊരു സാധനം മുറിക്കുന്നുവോ ആ സാധനം മുറിയുക എന്നുള്ളതാണ്. പക്ഷേ അല്ലാഹു തആല കത്തിക്ക് പ്രത്യേകമായ ഓർഡർ കൊടുത്തിരുന്നു, ഇതെന്റെ അടിമയാണ്, മുറിഞ്ഞു പോകരുത്. കത്തി മുറി കത്തി കത്തിയുടെ പണിയെടുത്തില്ല. നമ്രൂദിന്റെ തീകുണ്ടാരത്തിലേക്ക് ഇട്ടപ്പോ ആ തീകുണ്ടാരത്തിന്റെ പണിയെന്താ? അതിലേക്ക് വരുന്നതിനെയൊക്കെ നിമിഷ നേരം കൊണ്ട് കരിച്ചു കളയുക എന്നുള്ളതാണ്. പക്ഷേ ആ തീയിനോട് അല്ലാഹു തആല പറഞ്ഞിരുന്നു, തീയേ, എന്റെ അടിമയാണ് വരുന്നത്, എന്റെ പ്രവാചകനാണ് വരുന്നത്, ഒരിക്കലും നിന്റെ പണി നീ എടുക്കരുത്. അത് കേട്ടു. ഇങ്ങനെയാണ് മണ്ണിന്റെ പണി. എന്താ? മണ്ണിലേക്ക് നമ്മളെ വെച്ച് കഴിഞ്ഞാൽ ദിവസങ്ങളെ കൊണ്ട് അല്ലെങ്കിൽ മാസങ്ങളെ കൊണ്ട് നമ്മൾ ദ്രവിച്ച് ഇല്ലാതാവും, മണ്ണ് നമ്മെ ഭക്ഷിക്കുമെന്നുള്ളതാണ്. എന്നാൽ അള്ളാഹുവിന്റെ ഔലിയാക്കൾ, അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായ ആളുകളെ മണ്ണിലേക്ക് വെച്ചാൽ ഖിയാമത്ത് നാൾ വരെ നമ്മൾ ആ ഖബർ മാന്തി അതിനിടക്ക് മാന്തി നോക്കിയാലും വെച്ചതുപോലെ ഇരിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? അള്ളാഹുവിന്റെ സൃഷ്ടിയാണ് ഭൂമി, അള്ളാഹുവിന്റെ സൃഷ്ടിയാണ് മണ്ണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതനുസരിക്കുമെന്നാണ്. എന്നാൽ അള്ളാഹു തആല പറഞ്ഞതനുസരിക്കാത്തൊരു വിഭാഗമുണ്ടെങ്കിൽ ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്, മനുഷ്യനാണ് അള്ളാഹുവിനെ അനുസരിക്കാത്തത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ വേണ്ട വിധത്തിൽ അനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ എന്റെ പെരുന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.